ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന എന്താണെന്നറിയോ? നല്ല അടിപൊളി മത്തിക്കറി കേട്ടാ. അത് കുരുമുളകൊക്കെ ഇട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള നല്ല വറ്റിച്ചിട്ടുള്ളൊരു ചാളക്കറി. അപ്പം അത് തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിതവിടെ കൊടുത്തേക്കണ്. ചാളൊക്കെ മുറിച്ച് കഴുകി വൃത്തിയാക്കി വാര വെച്ചിട്ടുണ്ട്. എല്ലാതും ഇവിടെ റെഡിയാണ്, ഇനി ഉണ്ടാക്കുക. അപ്പം അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിരിക്ക് എന്ത് ചെയ്യണം, ചുവന്നുള്ളിയും ഒക്കെ കഴുകി ഒന്ന് മുറിച്ചെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചതിൻ്റെ പേസ്റ്റും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. അത് അപ്പോഴേക്കപ്പോൾ ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. ഇനി അത് നല്ലോണം കൊണ്ട് വഴറ്റി വരുമ്പോൾ തക്കാളി മുറിച്ച് വെച്ചതും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട്, പിന്നെ ഇതിൽ ചേർക്കണം മുളകും പൊടി ചേർക്കണില്ല, ഇത് മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളകും കൂടെ പൊടിച്ചത്, കുരുമുളക് ഫ്രഷ് കുരുമുളക് പൊടിച്ചതാണ് ഇത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ചാള മിളകിട്ടിട്ടുള്ള കറി ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഉണ്ടേ, അപ്പോൾ അത് കാണാനാരും മറക്കരുത് കേട്ടോ. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്തിട്ട് അത് പിഴിഞ്ഞിട്ട് പാകത്തിന് വെള്ളം കൂടെ അളവൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കറി നമ്മൾ മൂടി വെക്കുക. അപ്പം അതൊരു പകുതിയോളം ഒരു അഞ്ചാറ് മിനിറ്റ് വേകുമ്പോഴേക്ക് തന്നെ അത് പകുതിയോളം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, അതൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ആ മത്തി മുറിച്ച് വെച്ചത് അതിലേക്കിട്ട് അങ്ങനെ പരത്തിയിട്ട് വെച്ച് കൊടുക്കുക ഫുള്ളും. എന്നിട്ട് ഒരു ചെറിയ തീയിൽ ഒരു രണ്ട് നാല് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ അത് വെന്ത് കിട്ടും. അങ്ങനെ ആ ഇപ്പം മൂടി വെക്കണം കേട്ടോ. അതേപോലെ മൂടി വെച്ചാൽ അത് പാകത്തിന് വേവായിട്ട് കിട്ടും. എൻ്റെ ചാനൽ കാണാത്തവരൊക്കെ ഉണ്ടെച്ചെങ്കിൽ കാണാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേപ്പിലയും ഇട്ട് സ്വല്പം കൂടെ വെളിച്ചെണ്ണ പാർന്നു കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമ്മളതൊന്ന് മൂടി വെക്കുക. അപ്പം നമ്മുടെ ചാളക്കറി കണ്ടില്ലേ, നല്ല സ്വാദാണിത് കഴിക്കാൻ. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ കപ്പയും ചോറും എല്ലാതും കൂടെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ.